നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ഉണരുവാനായി ആചാരങ്ങളിലെ ആത്മീയ സത്തയെ തേടുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത പുണ്യകർമ്മമായ ദാനധർമ്മം തീർച്ചയായും ചർച്ചയ്ക്കെടുക്കേണ്ടതാണ്. അന്നദാനം മഹാദാനം, രക്തദാനം ജീവദാനം, നേത്രദാനം മഹാദാനം എന്നീ വാക്കുകൾ കേൾക്കാത്തവരായി ആരുമുണ്ടാവില്ല. മഹാദാനികളായ മഹാബലിയുടെയും കർണന്റെയും ശിബിയുടെയുമെല്ലാം കഥകൾ കേട്ട് ഉള്ളുകൊണ്ട് അവരെ ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവില്ല. എന്നാൽ ദാനത്തിന്റെ സൂക്ഷ്മതലങ്ങളെക്കുറിച്ചുള്ള അറിവ് എല്ലാവർക്കും ഉണ്ടായിരിക്കണം എന്നില്ല. അതിനാലാണ് ഈ വിഷയം ഇന്നു നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. പൊതുവെ ഉള്ളവൻ ഇല്ലാത്തവന് നൽകുന്ന നിഷ്കാമ കർമ്മത്തെയാണ് ദാനം എന്ന് പറയുന്നത്. പേരിനും പ്രശസ്തിക്കും വേണ്ടിയോ മറ്റെന്തെങ്കിലും ഉദ്ദേശം വച്ചുകൊണ്ടോ ദാനം ചെയ്യുന്നത് ശ്രേഷ്ഠകർമ്മത്തിന്റെ ഗണത്തിൽ പെടുത്താറില്ല. ദാനം ചെയ്യുന്ന വ്യക്തിക്ക് അത് സ്വീകരിക്കുന്നവരിൽ നിന്ന് ലഭിക്കുന്ന ആശീർവാദവും ദാനം ചെയ്യുന്നവന്റെ മനസ്സിന്റെ വിശാലഭാവവും ദാനം സ്വീകരിക്കുന്നവന് വേണ്ട യോഗ്യതകളുമെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. അതിനാൽ ഇന്ന് ദാനത്തിന്റെ മഹത്വവും ഗഹനതയും നമുക്ക് ബ്രഹ്മകുമാരി Meenajiയോട് ചോദിച്ചറിയാം.
Spiritual എന്ന ഈ പരമ്പരയിലേക്ക് വീണ്ടും സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ദാനത്തിൻ്റെ പല തലങ്ങളെപ്പറ്റി ഉള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ദാനം എന്തുകൊണ്ടാണ് മഹത്വമുള്ളത്?
ഭാരതീയരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദാനധർമ്മങ്ങളുടെ മഹിമ വളരെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിൽ അച്ഛനമ്മമാരെ നമുക്ക് പഠിപ്പിച്ചു തരാം. ദാനം എന്നുള്ള രീതിയിലായി അല്ലെങ്കിൽ പോലും കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ നമുക്കറിയില്ല, അച്ഛനും അമ്മയും എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നാൽ പങ്കിട്ട് കഴിക്കണം. കൊണ്ടുവന്ന് ചിലപ്പോൾ ഒരു സാധനമായിരിക്കും, വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ കുട്ടികളത് വീതിച്ചെടുക്കുക. ആ ഒരു ശീലം കുഞ്ഞുനാൾ മുതലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്താണ്, അത് തുല്യമായിട്ട് രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടാൾക്കും തുല്യമായിട്ട് കിട്ടണം. അപ്പം അതേപോലെ ദാനം ആ ഉയർന്ന വളരെ വിശാലമായ അതിവിശാലമായ കാഴ്ചപ്പാട് നമ്മുടെ ഹൃദയവിശാലതയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം കുറയ്ക്കാൻ, ആ സന്തുലനം ജീവിതത്തിൽ കൊണ്ടുവരാൻ, മാനവ ഹൃദയങ്ങൾക്കിടയിൽ ആ ഗ്യാപ്പ് കുറയ്ക്കാൻ, ഉള്ളവരെ ഇല്ലാത്തവരെ ഈ രണ്ട് തട്ടിൽ നിൽക്കുന്നതിന് പകരം ആ ഒരു സമാനതയിലേക്ക് വരാൻ, അറ്റ്ലീസ്റ്റ് സമാനതയിലെത്തിയില്ലെങ്കിൽ പോലും നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഹോദരാത്മാക്കൾ, കാരണം പറയാറുണ്ടല്ലോ നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. അപ്പം നമ്മുടെ കൂടെയുള്ളത് എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണെന്നും ഈശ്വരൻ്റെ സന്താനങ്ങളാണെന്നും, അപ്പം എനിക്ക് എത്ര പ്രാപ്തികൾ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു അതിൻ്റെ ഭാഗം ഇല്ലാത്തവർക്ക്, അർഹതയുള്ളവർക്ക് തീർച്ചയായിട്ടും കൊടുക്കണം. അതിനുള്ള ഒരു കരുണാ വായ്പ്, ദയാവായ്പ്, സ്നേഹം നമുക്ക് നമ്മുടെ ചുറ്റുപാടും ആരെല്ലാം ഉണ്ടോ, നമ്മുടെ സഹോദരങ്ങളോടല്ല, സഹോദരങ്ങളർത്ഥം ഒരച്ഛനും അമ്മയ്ക്കും ജന്മമെടുത്ത മക്കളെന്നുള്ളത് മാത്രമല്ല, പിന്നെയും നമ്മുടെ ഭാരതീയമായ കാഴ്ചപ്പാടെന്താണ്? വസുദൈവ കുടുംബകം എന്നുള്ളതാണ്, വിശ്വസാഹോദര്യം എന്നുള്ളതാണ്. അപ്പോൾ വിശ്വത്തിലെല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി നമ്മുടെ കയ്യിലുള്ള നേട്ടങ്ങളെ, പ്രാപ്തികളെ കൊടുക്കാനുള്ള ഒരു മനസ്സ് നമ്മളിൽ ഉണ്ടാക്കുക, അതിലൂടെ ഒരു സന്തുലിതാവസ്ഥ നമ്മുടെ ഈ വിശ്വത്തിൽ നിലനിൽക്കുക എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാട് അതിൻ്റെ പിന്നിലുണ്ട്.
അപ്പോൾ ഈ ഭൗതിക വസ്തു മാത്രമാണോ ദാനമായി നൽകാൻ പറ്റുന്നത്, അല്ലാതെയുണ്ടോ?
തീർച്ചയായിട്ടും ഭൗതിക വസ്തുക്കൾ മാത്രമല്ല, മറിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ദാനം നമുക്ക് പല രീതിയിൽ ചെയ്യാം. പക്ഷേ ദാനത്തിന് ഇത്രയും മഹത്വം ഉണ്ടാകാൻ കാരണം ഈ സന്തുലനാവസ്ഥ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല, പിന്നെയോ അപരിഗ്രഹം എന്ന് പറയാറുണ്ട് സാധാരണ ആത്മീയ ഭാഷയിൽ. അതായത് ആസക്തി കുറയ്ക്കാൻ മനുഷ്യൻ്റെ ഉള്ളിൽ ദാനം അതിനാ നമ്മളെ പഠിപ്പിച്ചിരിക്കണം, ആസക്തി കുറയ്ക്കുക. കാരണം നമ്മുടെ കയ്യിൽ കുറച്ചധികം വസ്തുവിൻ്റെ രൂപത്തിലാണെങ്കിലും ധനത്തിൻ്റെ രൂപത്തിലാണെങ്കിലും സാമഗ്രികളുടെ രൂപത്തിലാണെങ്കിലും വൈഭവങ്ങളുടെ രൂപത്തിൽ അളവിൽ കൂടുതൽ നമുക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ വരുമ്പോൾ അത് കൂട്ടിവെക്കാനുള്ള ഒരു ആർത്തി, അത് കൂട്ടിവെച്ച് കഴിയുമ്പോൾ അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ്, പിന്നെ എനിക്ക് ഇത്രയുണ്ടെന്നുള്ള അഹങ്കാരം, അപ്പം ഇതെല്ലാം നമ്മളിൽ നിന്ന് കളയാൻ, ആസക്തി, അഹങ്കാരം, ഇതെല്ലാം നമ്മളിൽ നിന്ന് കളയാനും നമ്മളെ വളരെ മിതവ്യയ ശീലമുള്ളവരായിട്ട് ജീവിക്കാനും, നമുക്കെന്താവശ്യമോ ആവശ്യമുള്ളത് മാത്രം സമ്പാദിക്കുക, അധികമായിട്ട് നമ്മുടെ കയ്യിലെന്തുണ്ടോ അത് അർഹതയുള്ളവർക്കും കൂടി പങ്കുവെക്കുക, വീതിച്ച് കഴിക്കുക പറയല്ലേ, പങ്കുവെക്കുക, മറ്റുള്ളവർക്കും കൂടി കൊടുക്കുക. അങ്ങനെ ഒരു മനസ്സിനുടമയാക്കി നമ്മളെ മാറ്റിയെടുക്കാനും ആ അപരിഗ്രഹം എന്ന് പറയുന്ന ആ സംസ്കാരത്തിലേക്ക് നമ്മളെ ഉയർത്താനും ദാനം നമ്മളെ സഹായിക്കാറുണ്ട്. അതുമാത്രമല്ല, നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കൂ, പ്രപഞ്ചം തന്നെ നമ്മളെ എന്താ പഠിപ്പിക്കണേ? പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളിലും നമുക്ക് ഈ ദാനശീലം കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് സൂര്യൻ, സൂര്യൻ എന്താ ചെയ്യുന്നത്? അതിൻ്റെ ചൂടും വെളിച്ചവും നമുക്ക് വേണ്ടിയിട്ട് ദാനം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ സൂര്യനൊരിക്കലും തോന്നലില്ല ഞാൻ ദാനം ചെയ്യണം.
അതതിൻ്റെ ധർമ്മം പാലിച്ചുകൊണ്ടിരിക്കുക. വെള്ളം നോക്കൂ, ഒഴുകുന്ന ജലം, ഒരു നദി തന്നെ നോക്കൂ. അത് ഒഴുകിപ്പോകുന്ന സമയത്ത് ആ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്നവരുണ്ട്, കുളിക്കാൻ ഉപയോഗിക്കുന്നവരുണ്ട്. എത്ര പേര് മനുഷ്യരതിൻ്റെ ലാഭം എടുക്കുന്നുണ്ട്, മൃഗങ്ങളതിൻ്റെ ലാഭം എടുക്കുന്നുണ്ട്, കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ജലം ഒരിക്കലും ആ വെള്ളം തന്നെ കുടിക്കണില്ല, അത് നമുക്ക് വേണ്ടിയിട്ട് സെർവ് ചെയ്യണം, നമ്മുടെ സേവനം ചെയ്യണം. ഒരു മരത്തിൽ എത്ര പൂക്കളുണ്ടാകുന്നു, പഴങ്ങളുണ്ടാകുന്നു, മരം ഒരിക്കലും അത് കഴിക്കാറില്ല. മരം അതിൻ്റെ സുഗന്ധം എടുക്കാറില്ല, പഴങ്ങൾ കഴിക്കാറില്ല. അതും നമ്മളാണ് ഉപയോഗിക്കണം. മനുഷ്യനും മറ്റ് പക്ഷിമൃഗാദികളും ആണ് അതിൻ്റെ സേവനം എടുക്കണത്. അങ്ങനെ പ്രപഞ്ചത്തിലെ ഓരോ തത്വങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഓരോ തത്വവും ദാനം അതിൻ്റെ ധർമ്മം പോലെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരേ ഒരു വ്യത്യാസം മാത്രം, നമ്മൾ നമ്മൾ ഉപയോഗിച്ച് ദാനം കൊടുക്കുന്നു, അവർ അവർ ഒട്ടും ഉപയോഗിക്കാതെ ദാനം കൊടുക്കുന്നു. അതൊരു അതിലും മഹത്വമാണത്.
അവരുപയോഗി മഹത്വമേറിയ. ഇപ്പോൾ ഒരു മരം തന്നെ നോക്കൂ, ആ മരച്ചുവട്ടിൽ ഒരു ധനികൻ വന്നിരുന്നാലും ഒരു പാവപ്പെട്ട ആൾ വന്നിരുന്നാലും ഒരു ഹിന്ദു ആണോ മുസൽമാനാണോ ഈ വ്യത്യാസമൊന്നുമില്ല, ആ മരം എല്ലാവർക്കും തണൽ നൽകാറുണ്ട് അല്ലേ? അപ്പോൾ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളും നമ്മളെ പഠിപ്പിക്കുകയാണ് ദാനം എങ്ങനെ ചെയ്യണം.
എന്ന്
ആ ദാനീ സംസ്കാരം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രേരണ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളിൽ നിന്നും നമുക്ക് കിട്ടും. ഇവിടെ പണ്ട് ദത്താത്രേയ മഹർഷിയെക്കുറിച്ച് പറയുമല്ലോ, പ്രപഞ്ചത്തിലെ ഓരോ ജീവജാലങ്ങളിൽ നിന്നും ഓരോ ഗുണം എടുക്കാൻ പഠിച്ചിരുന്നു എന്ന് പറയും.
ബഹൻജി, ദാനം നൽകാൻ എല്ലാവർക്കും കഴിയുമോ?
ദാനം നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ഇപ്പം നോക്കൂ, നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ, പൈസ ഉണ്ടെങ്കിൽ, പൈസയുള്ളവർ പൈസ ദാനം ചെയ്യും. ബാക്കി സാധനങ്ങൾ ആരുടെ കയ്യിൽ വൈഭവങ്ങൾ ധാരാളം ഉണ്ടോ ആ സാധനങ്ങളെ ദാനം ചെയ്യും. പക്ഷെ എൻ്റെ കയ്യിൽ സമ്പത്തുമില്ല, സാമഗ്രികളും ഇല്ല കൊടുക്കാൻ. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള ചില സാമഗ്രികളുണ്ട്. നമുക്കെല്ലാവർക്കും ഭഗവാൻ ഒരു നല്ല മനസ്സ് തന്നിട്ടുണ്ട്. അത് നല്ലതാണെങ്കിൽ, നല്ല മനസ്സിനുടമയാണ് ഞാനെങ്കിൽ എനിക്കെൻ്റെ മനസ്സുകൊണ്ട് ധാരാളം ദാനം ചെയ്യാം. ശ്രേഷ്ഠ ചിന്ത, ശുഭചിന്ത, എനിക്ക് എന്നെക്കുറിച്ച് എൻ്റെ കൂടെ ഉള്ള എല്ലാവരെ പ്രതിയും ഈ പ്രകൃതിയെ പ്രതി പോലും ശുഭചിന്തകൾ ഞാൻ ഉണ്ടാക്കുന്നുവെങ്കിൽ ഓരോ സങ്കല്പവും എനർജി ഫ്ലോ ആണ്, ഊർജം പ്രസരിപ്പിക്കുക. അപ്പം എൻ്റെ ഓരോ സങ്കല്പവും ശുദ്ധവും ശുഭവും ശ്രേഷ്ഠവുമാണെങ്കിൽ പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുക. ആ പോസിറ്റീവ് എനർജി മനുഷ്യാത്മാക്കൾക്കും കിട്ടും, മറ്റ് ജീവജാലങ്ങൾക്കും കിട്ടും, പ്രകൃതിക്ക് കിട്ടും. ഏറ്റവും മഹത്തരമായ ദാനമാണ് മനസ്സാ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ദാനം, മനസ്സാ സേവനം.
I see.
എല്ലാവരുടെയും സർവീസ് നമുക്ക് ചെയ്യാം പോസിറ്റീവ് എനർജിയിലൂടെ. ഇനി എൻ്റെ കയ്യിൽ മറ്റൊന്നുമില്ല, പക്ഷേ എനിക്ക് നല്ല സൽസ്വഭാവമുണ്ട്, നല്ല ഗുണങ്ങളുണ്ട് എന്നിൽ, വളരെ സ്നേഹ സ്വഭാവമുണ്ട്, സത്യസന്ധതയുണ്ട്. വളരെയധികം ഗുണമില്ലെങ്കിൽ പോലും നമ്മൾ ഒരു ഗുണം, ഇപ്പം ഗാന്ധിജി നോക്കൂ എങ്ങനെ പ്രസിദ്ധനായി, സത്യത, അഹിംസ. മദർ തെരേസ നോക്കൂ, ദയ.
കരുണാഭാവം. അപ്പം ആരെല്ലാം മഹാന്മാരെ നമ്മൾ നോക്കുമ്പോഴും അവരെങ്ങനെ മഹാന്മാരായി? അവരിലേതെങ്കിലും ഒരു വിശേഷത മറ്റെല്ലാ വിശേഷതയും അവരിലേക്ക് കൊണ്ടുവന്നു. മഹത്തരമായ കാര്യങ്ങൾ നാടിനു വേണ്ടി ചെയ്യാൻ കഴിഞ്ഞു. അപ്പം നമുക്ക് നമ്മളിലെ ഏതെങ്കിലും ഒരു ഗുണം കൊണ്ട് പോലും നമുക്ക് അനേകരുടെ സർവീസ് ചെയ്യാം. കാരണം ഒരു ഗുണത്തിന് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല, അനേക ഗുണങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പം നമ്മുടെ കർമ്മത്തിലെ ഗുണങ്ങൾ കണ്ടാൽ, ഞാൻ ചെയ്യുന്ന കർമ്മം ഒരു സാധാരണ ക്ലീൻ ചെയ്യുന്ന ജോലി ചെയ്യുന്ന ഒരാളാണെന്നിരിക്കട്ടെ, അടിച്ചുവാരി തുടയ്ക്കുന്ന ഒരാൾ, പക്ഷെ ആ കർമ്മം ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നെങ്കിൽ, ഒരു ഓഫീസിലെ പിയൂണിൻ്റെ ജോലിയാണ് ചെയ്യണം, പക്ഷെ തൻ്റെ കർമ്മത്തിൽ എത്ര സത്യസന്ധതയുണ്ട്, ആത്മാർത്ഥതയുണ്ട്, ആ ഗുണം അവിടുത്തെ ആ ഓഫീസിലെ എം ഡിക്ക് പോലും ചിലപ്പം പ്രേരണ കൊടുക്കും. അപ്പോൾ ഗുണദാനം നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ആർക്ക് എവിടെ എപ്പോൾ എന്താവശ്യമുണ്ടോ അത് മനസ്സിലാക്കി നമ്മൾ ചെയ്യണം. ഇപ്പം നമുക്കൊരു ആക്സിഡൻറ്റ് നടക്കുന്ന സ്ഥലമാണ്, അവിടെ നമുക്ക് ഒരു ബോട്ടിൽ ബ്ലഡ് കൊടുക്കാൻ കഴിഞ്ഞാൽ, രക്തം ദാനം ചെയ്യാൻ കഴിഞ്ഞാൽ അത് ഒരു ദാനമായിട്ട് മാറി. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ രക്തമുണ്ട്, നമുക്ക് മറ്റനാരോഗ്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ രക്തം കൊണ്ട് ദാനം ചെയ്യാം. ചില സമയത്ത് നോക്കൂ, നമുക്കൊരു വാക്കുകൊണ്ട്, നല്ലൊരു വാക്ക്, ഒരാൾ ദുഃഖിച്ചിരിക്കുക, നിരാശയിലിരിക്കുക, ആ ആൾക്കൊരാശ്വാസ വചനം പറഞ്ഞു കൊടുത്താൽ നമ്മുടെ ഒരു വാക്കുകൊണ്ട് അയാൾക്ക് ജീവിതത്തിലേക്ക് ചിലപ്പോൾ തിരിച്ചു വരാൻ കഴിയും. വാച നമുക്ക് സേവനം ചെയ്യാം, ദാനം നമുക്ക് ചെയ്യാം, ഒരാൾക്ക് ശക്തി പകർന്നു കൊടുക്കാം. നമുക്ക് നമ്മൾ വായ്കൊണ്ടൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ സ്നേഹപൂർവ്വമായൊരു പെരുമാറ്റം, നമ്മുടെ ദൃഷ്ടി, നമ്മൾ നോക്കുമ്പോൾ തന്നെ ഒരു കരുണാഹൃദയം അല്ലെങ്കിൽ സ്നേഹവായ്പോടു കൂടിയ നമ്മുടെ ഒരു നോട്ടത്തിന് പോലും സേവനം ചെയ്യാൻ കഴിയും. അതും ഒരു സർവീസാണ്.
പാലിയേറ്റീവ് കെയർ എന്നൊക്കെ പറയാറുണ്ടല്ലോ ഇപ്പോൾ, അതും ഒരു തരം ദാനമാണ് അല്ലേ?
സാന്ത്വനം, സാന്ത്വനം.
അപ്പോൾ ധനം ഇല്ലെങ്കിലും പലതരത്തിലും ദാനം ചെയ്യാം എന്നുള്ളത് വാസ്തവത്തിൽ നല്ലൊരു അറിവാണത് ഞങ്ങൾക്ക്.
നോക്കൂ, ഇന്നത്തെ കാലഘട്ടത്തിൽ സമയം, ഇന്ന് ആരും ആരോടും ഒന്ന് സംസാരിക്കാൻ പോകും, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല, കുട്ടികൾക്ക് ഹൃദയം തുറക്കാൻ, വയസ്സായവരോട് സംസാരിക്കാൻ ആരുമില്ല. അവരുടെ അടുത്തിരുന്ന് ഒരല്പസമയം നമ്മൾ കേൾക്കാനിരുന്ന് കൊടുക്കുന്നെങ്കിൽ, വേറെ ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് ഹൃദയം തുറന്ന് സംസാരിക്കാൻ ഒരാളെ കിട്ടണം. അതിനുവേണ്ടി നമ്മുടെ സമയം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ എത്ര വലിയ സർവീസാണ്, എത്ര വലിയ ദാനമാണ്. നമ്മുടെ സമയത്തെ നമ്മൾ ദാനം ചെയ്തു. നമുക്ക് നമ്മുടെ കഴിവുകൾ, എന്തെല്ലാം കഴിവുകളുണ്ടോ ഭഗവാൻ തന്നെ, അതിനെ നമുക്ക് ദാനം ചെയ്യാൻ കഴിയും. എങ്ങനെ ദാനം ചെയ്യാം? അറിയാത്ത ഒരാൾക്കൊരു വിദ്യ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പം നമുക്കൊരു കഴിവുണ്ട്. അപ്പം നോക്കൂ, ഉദാഹരണം, കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാൻ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ മറ്റൊരാൾക്കത് അറിയില്ല. അപ്പം അവർ പോയിട്ട് പൈസ കൊടുത്ത് പഠിക്കുന്നതിന് പകരം എനിക്ക് ആ വിദ്യ അവർക്ക് യാതൊരു ചെലവുമില്ലാതെ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നുവെങ്കിൽ അതൊരു ദാനമായില്ലേ? അവർക്കൊരു സമയത്തിനൊരു സഹായവുമായി നമുക്ക് ഒരു ദാനം പോലെ ഒരു കഴിവിനെ, എന്തെല്ലാം കഴിവ് നമുക്കുണ്ടോ, നമുക്ക് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ എനിക്ക് കഴിവുണ്ട്, അത് നമ്മൾ കൂടെ ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ അവരെ നിർത്തി അവരത് കണ്ടുപഠിക്കുമ്പോൾ നമ്മളിൽ നിന്ന് ആ കല അവർ പഠിക്കുകയാണ്.
അതും ഒരു കലയാണ്, അതും ഒരു ദാനമായിട്ട് മാറും. അങ്ങനെ നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകളെ സമയാനുസൃതം ആർക്ക് എപ്പോൾ എവിടെ ആവശ്യമോ അത് നമുക്ക് കൊടുക്കാൻ കഴിയുന്നേ അതും ഒരു ദാനമാണ്.
Wonderful, really wonderful. പക്ഷേ ഈ ദാനം ആർക്ക് കൊടുക്കണം?
അതേറ്റവും പറയാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പാത്രം എറിഞ്ഞ് ദാനം കൊടുക്കണം എന്നല്ലേ പറയാം. അപ്പോൾ പാത്രം കൂടി നോക്കണം. എവിടെ കൊണ്ടുപോയി കൊടുത്താലും അതിനെ ദാനം എന്ന് പറയാൻ പറ്റില്ല. ദാനം അർഹതയുള്ളവർക്ക് നമ്മൾ കൊടുക്കണം. അതുകൊണ്ട് എവിടേക്കെങ്കിലും കൊടുക്കാം, ഞാൻ ഇത്ര പൈസ കൊടുത്തു ദാനമായിട്ട് എന്ന് മാത്രമല്ല, ഞാൻ കൊടുത്ത ആ പൈസ അല്ലെങ്കിൽ സാധനം അല്ലെങ്കിൽ സാമഗ്രി ഞാൻ ദാനം ചെയ്തത് എന്ത് തന്നെയാണെങ്കിലും അത് അർഹതയുള്ള സ്ഥലത്തേക്കാണോ പോയത് അത് നമ്മൾ പരിശോധിച്ചിട്ട് വേണം കൊടുക്കാൻ. അതുകൊണ്ടാണ് പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കണമെന്ന് പറയണേ, ദാനം കൊടുക്കണമെന്ന് പറയണേ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ദാനം കൊടുത്തു, പക്ഷെ വാങ്ങിയ ആളത് കൊണ്ടുപോയി തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ. നമ്മൾ ഉദാഹരണത്തിന് ഞാനൊരു നൂറ് രൂപ ഒരാൾക്ക് കൊടുത്തു, എൻ്റെ അടുത്ത് ഭിക്ഷ ചോദിച്ചു വന്നു, നൂറ് രൂപ ഞാൻ കൊടുത്തു. ആ ആൾ കൊണ്ടുപോയി ആ നൂറ് രൂപയിൽ അമ്പത് രൂപ കള്ളുകുടിക്കാൻ ചിലവാക്കിയാൽ ആ ചെയ്ത പാപകർമ്മത്തിൻ്റെ ഒരു ഒരു ഷെയറിങ് എൻ്റെ കണക്കിൽ വരും.
ഇതിനൊരു എക്സാമ്പിൾ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാനൊരു മരുന്ന് കടയുടെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഇരുപത്തഞ്ച് രൂപ വേണം എനിക്ക് മരുന്ന് വാങ്ങാനാണ് എന്ന് പറഞ്ഞ ഒരാൾ വന്നു. അപ്പം ഞാൻ എന്തോ ഒരു തോന്നൽ തോന്നി, ഞാൻ ആലോചിച്ചു എന്ത് മരുന്നാണ് പ്രിസ്ക്രിപ്ഷൻ, ഞാനത് വാങ്ങിത്തരാം, ഞാൻ എന്തായാലും മരുന്ന് കടയുടെ മുമ്പത്തല്ലേ നിൽക്കുന്നത്, ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അല്ലല്ല എനിക്ക് പൈസ മതി, ഞാൻ മരുന്ന് അവിടെ എവിടുന്നാണ് വാങ്ങുന്നത്, എൻ്റെ അടുത്ത് സ്ലിപ്പില്ല എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ കള്ളത്തരം മനസ്സിലായതോടെ ഞാൻ പറഞ്ഞു ഇയാൾ വേറെന്തിനോ ഉപയോഗം. അയാൾ അങ്ങോട്ട് പോയ ഉടനെ ഇത് കോൺവെർസേഷൻ ശ്രദ്ധിച്ചിരുന്ന മരുന്ന് കടക്കാരൻ പറഞ്ഞു, നന്നായി നിങ്ങൾ കൊടുക്കാത്ത, അയാൾ കള്ളു കുടിക്കാൻ പോയ ആളാണ്.
അതാണ്.
ഇത് പ്രാക്ടിക്കലായി എനിക്ക് അനുഭവമാണ് ഇപ്പോൾ ബാൻജി പറഞ്ഞത്.
അതുകൊണ്ട് നമ്മളെപ്പോഴും സൂക്ഷിക്കണം, നമ്മൾ കൊടുക്കുന്ന ദാനം അർഹതയുള്ള സ്ഥലത്തേക്കാണോ പോണേ, ആവശ്യക്കാരനാണോ പോണേ. കാരണം വിശന്ന് വരുന്ന ഒരാൾക്ക് ഭക്ഷണം വേണ്ടേ, ദാഹിച്ച് വരുന്ന ഒരാൾക്ക് വെള്ളമാണ് വേണ്ടത്. അപ്പം നമ്മൾ എന്ത് കൊടുക്കുന്നു അത് അർഹതയ്ക്കനുസരിച്ച് കൊടുക്കണം, ആവശ്യമുള്ളത് കൊടുക്കണം. ഇപ്പോൾ സാന്ത്വനം ആവശ്യമുള്ള ഒരാൾക്ക് നമ്മൾ കൊണ്ടുപോയി വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തിട്ട് ആവശ്യമില്ല. അയാൾക്ക് രണ്ട് വാക്കുകൊണ്ടൊരു സാന്ത്വനമായിരിക്കും ചിലപ്പോൾ വേണ്ടത്.
അതെ,
അതിന് പകരം നമ്മൾ ഭക്ഷണം ഓഫർ ചെയ്തിട്ടും കാര്യമില്ല.
കാര്യമില്ല,
അപ്പം ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, അർഹതയ്ക്കനുസരിച്ച് നമ്മൾ കൊടുക്കണം. അപ്പം ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധാപൂർവം ചെയ്തില്ലെങ്കിൽ നമ്മൾ ദാനം കൊടുത്തത് നമുക്ക് തന്നെ പിന്നീട് നാളെ ദോഷമായിട്ട് മാറരുത്.
ഭവിക്കും.
അതുപോലെ നമുക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് കൊടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളും കൂടി നമ്മൾ നോക്കിയിട്ട് വേണം കൊടുക്കാൻ.
ഇക്കാലത്ത് ബാൻജി എന്ത് ദാനം ചെയ്യുന്നതിലാണ് പ്രസക്തി?
നമ്മൾ ആലോചിച്ച് നോക്കണം, പണ്ടത്തെ പോലെയല്ല ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ ഭൗതിക സാഹചര്യങ്ങൾ നമ്മൾ നോക്കിയാൽ വളരെയധികം പരിവർത്തനം നമുക്കുണ്ട്. പണ്ടത്തെ പോലെ അന്നത്തിന് അത്ര കഷ്ടമില്ല, വസ്ത്രത്തിന് അത്ര കഷ്ടമില്ല, വിദ്യാഭ്യാസ സൗകര്യങ്ങളുണ്ട്, വാഹന സൗകര്യങ്ങളെല്ലാം, ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വളർന്നു.
ശരിയാണ്,
ഭൗതിക രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ഉയർച്ചയുണ്ട്. പണ്ടൊക്കെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭീഷണി പോലെയായിരുന്നു നമുക്ക്.
അതെ അതെ
പക്ഷെ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സമ്പത്തുണ്ടെങ്കിലും സമ്പത്തില്ലെങ്കിലും എല്ലാവരും തുല്യ ദുഃഖിതരായിരിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഒരു കുചേലനാകട്ടെ കുബേരനാകട്ടെ പണ്ഡിതനാകട്ടെ പാമരനാകട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൻ്റെ നിലവാരം നമ്മൾ നോക്കുകയാണെങ്കിൽ മനസ്സിൻ്റെ അവസ്ഥ ദുഃഖവും അശാന്തിയും ടെൻഷനും ദുരിതങ്ങളും നാൾക്കുനാൾ കൂടിക്കൂടി വരികയാണ്.
കറക്റ്റ്.
അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും കൂടുതൽ ആവശ്യം മനസ്സിന് സുഖവും ശാന്തിയും സന്തോഷവും സമാധാനത്തോടും കൂടി ജീവിക്കാനുള്ള ആ വിദ്യ, ആ കല, അത് നമുക്ക് ദാനം ചെയ്യാൻ കഴിഞ്ഞാൽ അത് നമുക്ക് ഇന്ന് ലോകത്തിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ നന്മയായിരിക്കും, ഏറ്റവും വലിയ ദാനമായിരിക്കും. അതുകൊണ്ട് പറയില്ലേ, ഒരാൾക്കൊരു നേരത്തേക്ക് നമ്മൾ മീൻ കൊടുത്തു, ഒരു മീനെ കൊടുത്തു, അയാൾക്ക് ഒരു നേരത്തെ കഴിഞ്ഞു. പക്ഷെ അയാളെ മീൻ പിടിക്കാൻ പഠിപ്പിച്ചു കൊടുത്താലോ അയാൾക്ക് സ്വന്തം കാലിൽ നിലനിൽക്കാൻ പറ്റും.
ഒരു തൊഴിലായി, ഒരു വരുമാന മാർഗമായി.
അതായത് അതെ, അപ്പോൾ സ്വയം പര്യാപ്തതയുള്ളവരാക്കി നമ്മൾ ഓരോരുത്തരെയും മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു വീട്ടമ്മ, ആ വീട്ടമ്മയ്ക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം. നമ്മുടെ മക്കളാകട്ടെ, വീട്ടിൽ ആരെല്ലാം ഉണ്ടോ, അപ്പം നമ്മൾ വിചാരിക്കും ഞാൻ എൻ്റെ ഭാര്യയെ നോക്കണു, മക്കളെ നോക്കണു, അല്ലെങ്കിൽ ഹസ്ബൻഡിനെ നോക്കണു, പേരക്കുട്ടികളെ നോക്കണു. പക്ഷെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര നാൾ നോക്കാൻ പറ്റും, നമുക്ക് ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര സമയം ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അൾട്ടിമേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും സെൽഫ് സഫീഷ്യൻ്റ് ആകണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മനസ്സാന്നിധ്യം ഏറ്റവും പ്രധാന കാര്യമാണ്. മനക്കരുത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം. ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും തീർച്ചയായിട്ടും ഉണ്ടാകും, ലാഭനഷ്ടം ഉണ്ടാവും, കയറ്റിറക്കങ്ങൾ സുനിശ്ചിതമാണ്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള ഒരു മനസ്സിനുടമയാക്കിയിട്ട് ഓരോരുത്തരെ ഉയർത്തണം. അതിനനുസരിച്ചുള്ള അവബോധം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം. ആ അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മനക്കരുത്ത് കൊടുക്കുക പറഞ്ഞത് തന്നെയാണ് വലിയൊരു കാര്യമാണത്.
പക്ഷെ മനക്കരുത്ത് എങ്ങനെ ഉണ്ടാവും? അവബോധത്തിലൂടെ ഉണ്ടാവുള്ളൂ. ആ അവബോധത്തിന് ജ്ഞാനം ഏറ്റവും പ്രധാനം, പ്രത്യേകിച്ചും ആധ്യാത്മിക ജ്ഞാനം. മനഃശക്തി, ധ്യാനം, Meditation അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതിലൂടെ സെൽഫ് സഫീഷ്യൻ്റായിട്ട് മാറുക എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ആവശ്യം. എങ്കിലേ അവരവരുടെ മുന്നിൽ വരുന്ന ഓരോ സാഹചര്യങ്ങളെ നേരിടാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുള്ളൂ. കാരണം എല്ലാവർക്കും എല്ലാ സമയത്തും നമ്മളെ എല്ലാവരെയും എപ്പോഴും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നുമില്ല അവശ്യ സന്ദർഭങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ, വിജയിക്കാൻ, മുന്നോട്ട് ഉയരാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും സ്വയം പര്യാപ്തരാകണം. അതിനുള്ള അവബോധം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകണം.
ബഞ്ചി, ദാനത്തിന് മഹത്വം കൂട്ടുവാൻ നമ്മൾ എന്തെല്ലാം കാര്യത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ദാനം ചെയ്യുമ്പോൾ അത് മഹത്വമുള്ളതായിട്ട് തീരണമെങ്കിൽ ഞാൻ ചെയ്തു എന്നുള്ള ഭാവം നമുക്കുണ്ടാകരുത്. അതുകൊണ്ട് പറയാറുണ്ടല്ലോ, കർണനാണ് ദാനത്തിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ കീർത്തിയുള്ള ആൾ.
അതെ, പുരാണത്തിലെ കർണനെ ഉദാഹരണമായിട്ട് എടുക്കുക.
അതെ, അപ്പോൾ കർണന് ദാനശീലതയെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കൽ ഇന്ദ്രൻ വേഷം മാറിയിട്ട് വരുന്നുണ്ട്. അപ്പം ആ സമയത്ത് കർണന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വെള്ളിക്കിണ്ണമുണ്ട്.
അതിലാണ് എണ്ണ എടുത്ത് തേച്ച് ഉപയോഗിക്കുക. വളരെയധികം അറ്റാച്ച്മെൻ്റ് എന്ന് തന്നെ പറയാം ആ കിണ്ണത്തോട്. ആ കിണ്ണം കയ്യിലിരിക്കുന്ന സമയത്ത് കിണ്ണത്തിൽ എണ്ണ ഉപയോഗിച്ച് കർണൻ ദേഹത്ത് ആ എണ്ണ പുരട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ വന്നിട്ട് ആ വെള്ളിക്കിണ്ണം തന്നെ ദാനമായിട്ട് ചോദിക്കും. അത് ശരിക്കും കർണനെ പരീക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ കർണൻ ഒരു സെക്കൻഡ് പോലും ചിന്തിക്കാതെ ആ സമയത്ത് ആ കിണ്ണം ഇടത് കൈയിലാണ് ഇരുന്നത്. ഇടത് കൈയിലിരുന്ന കിണ്ണം ആ ഇടതു കൈ കൊണ്ട് തന്നെ ആ ബ്രാഹ്മണന് കൊടുത്തു. ബ്രാഹ്മണ വേഷത്തിൽ വന്ന ഇന്ദ്രന് കൊടുത്തു. അപ്പോൾ ബ്രാഹ്മണന വേഷത്തിൽ വന്ന ഇന്ദ്രൻ വീണ്ടും പരീക്ഷിച്ചു, ദാനം വലതു കൈ കൊണ്ടല്ലേ തരണ്ടേ, നീ ഇടതു കൈ കൊണ്ടല്ലേ തന്നത്, ഇത് തെറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ കർണൻ പറഞ്ഞ മറുപടി, ഇടത് കൈയിലിരിക്കുന്ന കിണ്ണം, വെള്ളിക്കിണ്ണം ഞാൻ വലതു കൈയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മനസ്സ് മാറിയാലോ, കാരണം എനിക്ക് ഈ വെള്ളിക്കിണ്ണം ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു, അത്ര അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ എൻ്റെ മനസ്സ് മാറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇടതു കൈ കൊണ്ട് തന്നെ അങ്ങേക്ക് തന്നത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞ് മാപ്പ് ചോദിച്ചു പറയും. അപ്പം അതാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. അതുകൊണ്ട് പറയില്ലേ, വലത് കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈ അറിയരുത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അതായത് ഞാൻ കൊടുത്തു എന്നുള്ള ഭാവം എനിക്ക് വന്നാൽ അതിനെ ദാനം എന്നൊരിക്കലും പറയില്ല. കാരണം അത് പുണ്യത്തിൻ്റെ ശേഖരണത്തിൽ പോവില്ല. ഇന്ന് നമ്മളെല്ലാവരും ദാനവും ചെയ്യും, ഒപ്പം തന്നെ നമ്മളും അഡ്വർടൈസ് ചെയ്യും, ആർക്ക് കൊടുത്തോ അവരെ കൊണ്ടും അഡ്വർടൈസ്മെൻറ്റ് ചെയ്യിക്കും.
അഡ്വർടൈസ് ചെയ്യും, ചെയ്യിപ്പിക്കും.
നോക്ക്, ഏത് സ്ഥലത്താണെങ്കിലും ഒരു അമ്പലത്തിൽ പോലും നമ്മൾ പോയി കഴിഞ്ഞാൽ എത്ര പേരുകളാണ് കാണുക. ഓരോ വാതിലുകളിലും ഉണ്ടാവും, ഓരോ ജനലുകളിലും ഉണ്ടാവും ഇന്നാളുടെ സംഭാവന, ഇന്നാളുടെ ഡൊണേഷൻ, ഇന്നാളുടെ, ആ ഓരോ വാതിലുകളിലും ജനലുകളിലും എല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവും പേരുകൾ.
ഒരു തമാശയായിട്ട് ഒരാൾ പറയണ്ടായിരുന്നു, ഒരു ട്യൂബ് ലൈറ്റിൽ എന്നാണ് സംഭവം ചെയ്ത് ട്യൂബ് ലൈറ്റ് മുഴുവൻ എഴുത്ത് അത് വെളിച്ചം തന്നെ തരാതായിന്ന്. അയാളുടെ എഴുത്തേ ഉള്ളൂ, വെളിച്ചമില്ല.
അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട അതിനെങ്ങനെ ദാനത്തിൻ്റെ കണക്കിൽ വരും. കാരണം ദാനം നമ്മൾ കൊടുത്തപ്പോൾ പറയില്ലേ, പാകാകാത്ത പഴം കഴിക്കും പോലെയാണ് നമ്മൾ ദാനം കൊടുത്തിട്ട് അതിൻ്റെ പേരും പ്രശസ്തിയും ഉടനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഉടനെ അത് ആ നേട്ടം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പാകപ്പെടാത്ത ഫലം കഴിച്ചതുപോലെയാണ്. അതിനുള്ള ക്ഷമയുണ്ടായില്ല നമുക്ക്. അതുകൊണ്ട് നമ്മുടെ പുണ്യത്തിൻ്റെ ഡെപ്പോസിറ്റിൽ പോവില്ല. പ്രശസ്തി കിട്ടി, അതാണ് ആ ചെയ്ത ദാനത്തിൻ്റെ നേട്ടം. നമ്മൾ അപ്പം തന്നെ കഴിച്ചു തീർത്തു, പേരും പ്രശസ്തിയും കിട്ടിയല്ലോ, അതേ അതിൽ പുണ്യമായിട്ട് വരുള്ളൂ. ഭാവിയിലേക്കുള്ളൊരു ഡെപ്പോസിറ്റ് ഉണ്ടാകില്ല. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, ദാനം എങ്ങനെ ചെയ്യണം. ആ മനോഭാവം ഏറ്റവും പ്രധാനമാണ്. കാരണം ദാനം ഒരു ഔദാര്യമല്ല, ദാനം നമ്മുടെ ധർമ്മമാണ്. അതുകൊണ്ട് ഔദാര്യം കൊടുത്തതല്ല ഞാൻ, ആരെങ്കിലും സഹായിച്ചു എന്നുള്ള തോന്നലും നമുക്ക് വരരുത്. മറിച്ച് ദാനം ഒരു വ്യക്തിയുടെ ധർമ്മമാണ്. പ്രപഞ്ചത്തിലെ അഞ്ച് തത്വങ്ങളും ദാനം സ്വതവേ ചെയ്യുന്നു, ആരും പറഞ്ഞിട്ടില്ല, പേരിനല്ല, പ്രശസ്തിക്കല്ല. അപ്പം നമ്മൾ മാനവൻ പഞ്ചതത്വങ്ങളെ പോലെയല്ല. പിന്നെയോ പഞ്ചതത്വ നിർമ്മിതമായ ശരീരത്തിനുള്ളിൽ ചൈതന്യവത്തായ ഒരു ആത്മാവുണ്ട്, തേജസ്സാർന്ന ആത്മാവ്. ആത്മാവിൻ്റെ സ്വധർമ്മമാണ് ദാനശീലം. അപ്പം നമ്മൾ മാനവൻ എത്ര വിശേഷ ജീവിയാണ്. അപ്പം നമ്മൾ ദാനം ധർമ്മമായിട്ട് ചെയ്യണം. നമ്മുടെ ധർമ്മമാണ്, കടമയാണ് എൻ്റെ. ഔദാര്യമല്ല ചെയ്യണേ, സഹായമല്ല ചെയ്യണേ. ഈ മനോഭാവത്തോടു കൂടി നമ്മൾ വേണം ദാനം ചെയ്യാൻ.
ബഹൻജി, ഞാൻ ഈ ചർച്ചാ വിഷയം അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞു ദാനത്തിൻ്റെ പല തലത്തിലുള്ള ആത്മീയതയെ പറ്റിയിട്ടുണ്ട്. ഇത്രയും തലങ്ങളുണ്ടാവുമെന്ന് ഞാൻ വാസ്തവത്തിൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അത് വളരെ ഭംഗിയായി ബഹൻജി എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
ഒരിക്കൽ നിരീശ്വരവാദിയും നാസ്തികനുമായ ഒരു വ്യക്തി ഒരു ആത്മീയ ഗുരുവിനോട് ചോദിച്ചു, അങ്ങ് ലോകത്തിന് എന്ത് നൽകുന്നു എന്ന്. ഗുരു പറഞ്ഞു, ജ്ഞാനവും സമാധാനവും നൽകുന്നുവെന്ന്. ഉടനെ നാസ്തികൻ ചോദിച്ചു, ലോകത്തിൽ പരിഹരിക്കപ്പെടാത്ത ഭൗതിക ആവശ്യങ്ങൾ എത്രയോ നിലനിൽക്കെ അതൊന്നും പരിഹരിക്കാൻ ശ്രമിക്കാതെ സമാധാനം കൊടുക്കാൻ താങ്കൾക്കെങ്ങനെ കഴിയുന്നു? ഗുരു തിരിച്ചു ചോദിച്ചു, ഭൗതികമായി എല്ലാം ഉള്ളവർ ഈ ലോകത്ത് സമാധാനത്തോടെയാണോ ജീവിക്കുന്നത്? ഗുരു വീണ്ടും ചോദിച്ചു, ഒരു തരി ഭക്ഷണമില്ലാതെ ഒരുവന് അഞ്ചാറു ദിവസം വരെ ജീവിക്കാം. എന്നാൽ ഒരു തരി പോലും സമാധാനമില്ലാതെയായാൽ അയാൾ ആ നിമിഷം ജീവനൊടുക്കും. ഇനി പറയൂ, ഭൗതിക ആവശ്യത്തേക്കാൾ പ്രസക്തി സമാധാനത്തിനല്ലേ? ഇത്രയും കേട്ട നാസ്തികൻ തലകുനിച്ചു. നമ്മൾ മനസ്സിലാക്കണം, ദാനം എന്നത് ആവശ്യമുള്ളതിനെ ആവശ്യമുള്ള സമയത്ത് നൽകലാണ്. ശാന്തിയും സമാധാനവുമില്ലാത്ത സ്ഥലത്ത് സ്വർണവും പണവും ദാനം ചെയ്യുന്നതിൽ അർത്ഥമില്ല. കേൾവിശക്തിയില്ലാത്തവന് പാട്ടുകൊണ്ട് പ്രയോജനമില്ലാത്തതുപോലെ അർഹതയുള്ളവന് കൊടുക്കുമ്പോഴേ അത് ദാനമാകൂ. സൂക്ഷ്മവും സ്ഥൂലവുമായ ദാനങ്ങളുടെ മഹത്വം മറക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.